ഹലോ ഗൈസ് ഇന്ന് നമ്മൾ നമ്മളുടെ ഫാക്ടറിയിലാണ് ഉള്ളത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ ഉണ്ടാക്കിയ ഒരു കസ്റ്റം വിൻഡോസ് ആണ് ഇത് ത്രീ ഫിഫ്റ്റി സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന ആറ് പാനൽ താഴെയും നാല് പാനൽ മുകളിലുമുള്ള ടെൻ പാനൽസ് വരുന്ന കസ്റ്റം വിൻഡോസ് ആണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റാ ജി ഐ സിക്സ്റ്റീൻ ഗെ ഷീറ്റുകൾ തന്നെയാണ് നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം വിൻഡോസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ ഏത് ഡിസൈന് വേണോ അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും ഇത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എത്തിച്ചും ചെയ്യും ഇന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റീൽ ഫ്രണ്ട് ഡോർ ഫ്രെയിംസിനെ പറ്റിയാണ് ഇത് ടാറ്റാ ജി ഐ ഷീറ്റ് പതിനാറ് കെ ജി വൺ ട്വൻറ്റി ജി എസ് എം ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ് ഇതിന്റെ സൈസ് വരുന്നത് ചുമരനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് ഒമ്പത് ഇഞ്ചാണ് ഫ്രണ്ടിൽ ഉള്ള ഭാഗം നാല് ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത് എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ് ഇത് വരുന്നത് ആറ് ഇഞ്ച് തിക്നെസ് ആണ് ഫ്രണ്ടില് നാല് ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത് ഇതിന്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരം ഇത് ആറ് നാലാണ് ഒമ്പത് ഇഞ്ച് ഇഞ്ച് സ് വരുന്ന ഫ്രണ്ട് ഡോറിൻ്റെ പ്രൈസ് വരുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ് മെയിൻ ഡോർസിൽ നമുക്ക് നാല് സൈസില് അവൈലബിൾ ആണ് അഞ്ച് മൂന്ന് ആറ് നാല് എട്ട് നാല് ഒമ്പത് നാല് ഇതേ നാല് സൈസുകളിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ മൺചാരി വെക്കാനും മൺചാരി വെക്കാത്തതും അതുപോലെ തന്നെ ഫിക്സ്ഡ് ഉള്ള മോഡലുകളും ഒക്കെ അവൈലബിൾ ആണ് ആറിഞ്ച് തിക്നസ് നാലിഞ്ച് തിക്നസ് തന്നെയാണ് ഈ ഡോർ ഫ്രെയിം വരുന്നത് ഈ നാലിഞ്ച് കൂടാതെ എക്സ്ട്രാ മൺചാരി കൂടെ ഇതിന് ഫുൾ ലെങ്ത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിന് പ്രൈസ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഈ അഞ്ചേ മൂന്ന് സൈസിലുള്ള ഈ ഡോർ ഫ്രെയിമിന് പ്രൈസ് വരുന്നത് നാലായിരം രൂപയാണ്